നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. S F I നേതാവ് ഗാന്ധി പ്രതിമയെ അപമാനിച്ചുവെന്ന് പരാതി. ഗാന്ധി പ്രതിമയെ അപമാനിച്ചു എന്ന് പരാതി വന്നിരിക്കുന്നത് S F I Aluva area committee അംഗം അതിൽ നാസറിനെതിരെയാണ്. ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹിയാണ് അതിൽ. കോളേജിലെ തന്നെ ഗാന്ധി പ്രതിമയെ അപമാനിച്ചതായിട്ടാണ് പരാതി. ഗാന്ധി പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചു കൊടുക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ഗാന്ധി മരിച്ചതല്ലേ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് ചിത്രങ്ങൾ പകർത്തിയെന്നാണ് പരാതിയിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു എസ് എഫ് ഐയും ഗവർണറും തമ്മിൽ വലിയ രീതിയിലുള്ള പോരാട്ടം നടന്നത്. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം എസ് എഫ് ഐ നടത്തിയിരുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രി ജംഗ്ഷനിലായിരുന്നു ഒടുവിലായിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ തടഞ്ഞത്. ഗവർണർ എയർപോർട്ടിലേക്ക് പോകും വഴിയായിരുന്നു പ്രതിഷേധം നടന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. മാത്രമല്ല, കോഴിക്കോട് പോകുന്ന വഴിക്കായിരുന്നു അദ്ദേഹത്തെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞത്. ആ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി എസ് എഫ് ഐ വലിയ രീതിയിൽ വിമർശിക്കുകയുണ്ടായി, നേതാക്കന്മാരെ അടക്കം വിമർശിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ കനത്ത പോലീസ് സുരക്ഷയിലാണ് അദ്ദേഹം തലസ്ഥാനത്ത് തിരിച്ചെത്തിയത്. ഒരാഴ്ച മുമ്പ് വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ മൂന്നിടത്താണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം ഗവർണർ ഏറ്റുവാങ്ങിയത്. വിമാനത്താവളത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ പഴുതടച്ച സുരക്ഷയായിരുന്നു പോലീസ് ഒരുക്കിയത്. തന്റെ കാർ ആക്രമിച്ചവരിൽ പ്രധാന പ്രതികൾ ഇനിയും അറസ്റ്റിലായിട്ടില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷിയാക്കി ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം എസ് എഫ് ഐയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് തിരുവനന്തപുരത്തും കനത്ത പോലീസ് കാവലായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. വിവിധയിടങ്ങളിൽ വെച്ച് ഗവർണർക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പാറ്റൂരിനും ജനറൽ ആശുപത്രിക്കുമിടയിൽ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ എ കെ ജി സെന്ററിന്റെ മുൻവശത്ത് വെച്ചും ഗവർണർക്ക് കരിങ്കൊടി കാണിച്ചിരുന്നു. സുരക്ഷ കണക്കിലെടുത്ത് ഗവർണറുടെ റൂട്ട് വഴിതിരിച്ചു വിട്ടിരുന്നു. പാളയത്ത് വെച്ചും എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇനി ഗവർണർ പുറത്തിറങ്ങാൻ സാധ്യത കണക്കിലെടുത്ത് രാജ്ഭവന് മുൻപിലും വൻ പോലീസ് സന്നാഹമായിരുന്നു തയ്യാറെടുത്ത് നിന്നത്. രാജ്ഭവൻ വളഞ്ഞ് പോലീസ് സേന, അതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. ഈ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു രീതിയിലേക്ക് പ്രതിഷേധം നടക്കുന്നു എന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ സർവകലാശാലകളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് എസ് എഫ് ഐ ചൊടിപ്പിച്ചത് ഗവർണർക്കെതിരെ. അതായത് സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.